ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജനുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച ശ്രീ പഞ്ചമിയാണ്. പഞ്ചമി തിഥിയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്നതിനെയാണ് നമ്മൾ ശ്രീ പഞ്ചമി എന്ന് പറയുന്നത്. വെളുത്തപക്ഷ ശ്രീ പഞ്ചമിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തോടു കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ശ്രീ പഞ്ചമി വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, അന്ന് വസന്ത പഞ്ചമിയും കൂടിയിട്ടാണ്. അന്നത്തെ ദിവസം ലക്ഷ്മി ദേവിയെയും സരസ്വതി ദേവിയെയും ഒപ്പം തന്നെ ഗുപ്തനവരാത്രി ആയതുകൊണ്ട് തന്നെ ആദിപരാശക്തിയെയും ഒക്കെ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സുലഭമായിട്ടുള്ളൊരു മുഹൂർത്തം. വസന്ത പഞ്ചമിയെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്. അപ്പം നമ്മൾ ഈ ശ്രീ പഞ്ചമിയിൽ നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാനും എത്ര കടമുണ്ടെങ്കിലും അത് മാറാനും വേണ്ടിയിട്ട് എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ലക്ഷ്മി പൂജ ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യണം എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അന്നത്തെ ദിവസം പൂരുരുട്ടാതി നക്ഷത്രം ഏകദേശം രണ്ട് മുപ്പത്തി മൂന്ന് വരെയുള്ളൂ ഉച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന ലക്ഷ്മി പൂജ വെള്ളിയാഴ്ച രാവിലെ വരുന്ന ശുക്രഹോരയായ ആറ് ടു ഏഴ് ആ സമയത്തോ ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒന്ന് ടു രണ്ട് ആ ഒരു സമയത്തോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ശുക്രഹോര സമയം നമ്മുടെ സൂര്യോദയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ ചില ചേഞ്ചസ് വരും. അത് നിങ്ങൾ ഗൂഗിളിൽ നോക്കി കണ്ടുപിടിച്ചാൽ മതിയാവും. അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആ രണ്ട് സമയവും പറ്റില്ല, സന്ധ്യയ്ക്ക് ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ നമുക്ക് നല്ല ഐശ്വര്യം തരുന്ന നക്ഷത്രങ്ങളാണ്. സോ നമ്മൾ ഈ മൂന്ന് ദിവസങ്ങളിലും ഗോപൂജ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗോപൂജ നിങ്ങൾ ചെയ്യുന്നവർ വീട്ടിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും ഈ ഒരു വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനായിട്ട് അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചു തരുന്നതാണ്. അപ്പോൾ ലക്ഷ്മി പൂജ ചെയ്യേണ്ടുന്ന വിധം, ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്യാൻ നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, വിഗ്രഹം ഇതൊന്നും ആവശ്യമില്ല. ഇനിയിപ്പം നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അത് ഒരിടത്ത് വെച്ച് തുടച്ച് വൃത്തിയാക്കി പൊട്ടൊക്കെ തൊട്ട് ദേവിയെ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് താമരപ്പൂ ഉണ്ടെങ്കിൽ അതൊക്കെ സമർപ്പിച്ചിട്ട് ദേവിക്ക് മുൻപിലായിട്ട് ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ കോലം വരച്ചാണ് പൂജ ചെയ്യുന്നത്. എട്ട് താമരപ്പൂവിൻ്റെ കോലവും ഒപ്പം തന്നെ ഇരട്ട മീൻ്റെ കോലവും അതിനോടൊപ്പം ഒരു ചെറിയ ബ്രാസിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ വാഴയിലയിലോ വെറ്റിലയിലോ നമ്മൾ പച്ചരിയും പരിപ്പും കൂടി മിക്സ് ചെയ്തും വെക്കണം. എന്തിനാണ് ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പൂരുരുട്ടാതി നക്ഷത്രം ഉൾക്കൊള്ളുന്നത് നമ്മുടെ മീനം രാശിയിലാണ്. മീനം രാശിയുടെ കോലം എന്ന് പറയുന്നത് ഇരട്ടമീനാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരട്ടമീൻ എടുക്കുന്നത്. ഇനി പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ കോലം ബേസ് ചെയ്ത് എപ്പോഴും പറയുന്നത് കുബേരനായിട്ടാണ്. അതുകൊണ്ട് തന്നെ കുബേരനിധി, അതിന് പകരമാണ് നമ്മളിവിടെ പച്ചരിയും പരിപ്പും വെക്കുന്നത്. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ധാന്യവും പരിപ്പെന്ന് പറയുന്നത് ചൊവ്വായുടെ ധാന്യവും. പരിപ്പിൻ്റെ ആ മഞ്ഞ കളർ ഇവിടെ വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ചൊവ്വ, വ്യാഴം, അതേപോലെ തന്നെ ശുക്രൻ, ഈ മൂന്ന് ഗ്രഹത്തെയും ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് ആണ് ഈ ഒരു പൂജ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ഈ പൂജയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ലക്ഷ്മി ദേവിയൊക്കെ വെച്ചു, അതിനു മുമ്പിൽ ദീപം കൊളുത്തി വെച്ചിട്ട് ഇതുപോലെ ഒരു വലിയ പലക എടുക്കാം, ബോർഡ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലത്തെ സ്ഥലമുള്ളെങ്കിൽ നിലം നന്നായിട്ട് തൂത്ത് മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ചേച്ച് ഒരു വരിയായിട്ട് നമ്മൾ താമരപ്പൂക്കൾ എട്ടെണ്ണം വരയ്ക്കണം. അതിപ്പം മുകളിൽ നാല് വരി, ഒരു വരിയിൽ നാലെണ്ണം, താഴത്തെ വരിയിൽ നാലെണ്ണം. ഇനി സ്പേസ് ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഒറ്റ വരിയിൽ എട്ട് താമരപ്പൂക്കൾ വരയ്ക്കണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, താമരപ്പൂവ് വരയ്ക്കുന്നതിന് മുൻപായിട്ട് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ കുബേരനെ പ്രതിനിധാനം ചെയ്യുന്ന പോലെ നമ്മൾ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ വാഴയിലയിലോ പച്ചരിയും പരിപ്പും കൂടി മിക്സ് ചെയ്ത് വെക്കണം. അതായത് ഒരു സ്പൂൺ വെച്ച് രണ്ടെണ്ണം എടുത്താൽ മതിയാവും. അതാദ്യം വെച്ചതിന് ശേഷം അതിന് തൊട്ടടുത്തായിട്ട് നമ്മൾ ഇരട്ടമീൻ്റെ കോലം ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ കോലം വരയ്ക്കുന്നു. അതിന് ശേഷം വരി വരിയായി എട്ട് താമര പൂക്കൾ വരയ്ക്കുന്നു. താമരപ്പൂക്കൾ എട്ടും വരച്ചതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ വീണ്ടും ഇരട്ടമീനെ വരയ്ക്കുന്നു. അതായത് ആദ്യം അരിയും പച്ചരിയും, ശേഷം ഇരട്ടമീൻ, പിന്നെ എട്ടിതൾ താമരപ്പൂക്കൾ, ഒപ്പം അതിന് അവസാനം വീണ്ടും ഇരട്ടമീൻ. അതായത് ഇരട്ടമീന് നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ വരയ്ക്കുന്നുണ്ട്. ഇത് വരച്ചതിന് ശേഷം ഇരട്ടമീനിനും താമരപ്പൂക്കൾക്കും മഞ്ഞളും കുങ്കുമവും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ സമർപ്പിക്കാവുന്നതാണ്. നിർബന്ധമില്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ എട്ട് താമരപ്പൂക്കളും എട്ട് ലക്ഷ്മികളാണെന്ന് സങ്കല്പിച്ചാണ് നമ്മൾ മന്ത്രം ചൊല്ലുന്നത്. അതായത് ഓരോ താമരപ്പൂവിലും ഓരോ ലക്ഷ്മികളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഭാവം. നമ്മളതാണ് അർത്ഥമാക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതിനെ അർച്ചിക്കാൻ വേണ്ടിയിട്ട് ഇനി എടുക്കേണ്ടത് ശ്രീപഞ്ചമി ആയതുകൊണ്ട് തന്നെ അഞ്ച് വിവിധ തരത്തിലെ പത്രങ്ങളും പുഷ്പങ്ങളുമാണ്. പത്രമെന്നാൽ ഇലകൾ, അതായത് മൈലാഞ്ചി ഇല, കൂവളത്തിൻ്റെ ഇല, മാവില, അതേപോലെ തന്നെ തുളസിയില, ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു പൂവ്. പൂവെന്ന് പറയുമ്പം മുല്ലപ്പൂവോ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ മാവിൻ്റെ പൂ, മാമ്പൂ. ഇപ്പം മാവൊക്കെ പൂക്കുന്ന സീസണാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാമ്പൂ എടുക്കാം. ഇനി മാതള നാരങ്ങയുടെ പൂവ്, അത് വളരെ റെയറാണ്, എല്ലാവർക്കും കിട്ടുമോ എന്നറിയില്ല. പക്ഷേ ഈ മുല്ലപ്പൂവും മാമ്പൂവും എല്ലാവർക്കും കിട്ടും. നാട്ടിലൊക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ മാവ് ഇപ്പോൾ പൂത്ത് നിൽക്കുന്ന സമയമായിരിക്കും. അപ്പം ആ മാവിൻ്റെ പൂവ് ഇതിൽ ഏതെങ്കിലും കൂടി മിക്സ് ആക്കണം. ഇനിയിപ്പം നിങ്ങൾക്കിതിൽ ഏതൊക്കെ കിട്ടുമോ അതൊക്കെ നിങ്ങൾ എടുത്താൽ മതി. പക്ഷെ അഞ്ച് വ്യത്യസ്ത ഇനം എടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇതിലേതൊക്കെ കിട്ടും? തുളസി ഇല, അതേപോലെ തന്നെ കൂവളത്തിൻ്റെ ഇല, മാവിൻ്റെ ഇലയൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പം അതെല്ലാം കൂടി അഞ്ച് ഐറ്റംസ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പുഷ്പങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് താമരപ്പൂവോ റോസാപ്പൂവോ മറ്റ് പുഷ്പങ്ങൾ എടുക്കാം. ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് ഒന്നിച്ചെടുത്ത് മിക്സാക്കുക. അതിനുശേഷം നമ്മുടെ മഹാലക്ഷ്മി അഷ്ടകം, നമസ്തേസ്തു മഹാമായേ എന്ന് തുടങ്ങുന്ന അഷ്ടകം ഓരോന്നും ചൊല്ലി ഓരോ താമരപ്പൂവിനും നമ്മൾ അർച്ചന ചെയ്യുന്നു. അവിടെ നമ്മൾ പച്ചരിയും അതേപോലെ പരിപ്പും ഇരട്ടമീനെ നോക്കണ്ട. എട്ട് താമരപ്പൂക്കളിൽ എട്ട് ലക്ഷ്മികളുണ്ട്. ആ ലക്ഷ്മികൾക്ക് നമ്മൾ ഇത് ഓരോന്നും കൊണ്ട് അർച്ചന ചെയ്യുന്നു. ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം അഷ്ടകം ചൊല്ലുന്നു, നമ്മൾ അർച്ചന ചെയ്യുന്നു. അർച്ചന ചെയ്തതിന് ശേഷം നമ്മൾ നിവേദ്യം സമർപ്പിക്കുന്നു. നിവേദ്യം എന്ന് പറയുന്നത് വ്യത്യസ്ത അഞ്ച് ടൈപ്പ്, ഒന്നെങ്കിൽ അഞ്ച് വ്യത്യസ്ത ഇനം പഴങ്ങളെടുക്കാം, അഞ്ച് വ്യത്യസ്ത ഇനം നട്ട്സ് എടുക്കാം, അഞ്ച് വ്യത്യസ്ത ഇനം പായസം സമർപ്പിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വേണമെന്നുണ്ടെങ്കിൽ പഴമെടുക്കാം, മാതള നാരങ്ങ എടുക്കാം, പാല് കാച്ചി വെക്കാം, പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിക്കാം, എന്തെങ്കിലും ഒരു തരത്തിലെ നട്ട്സ് സമർപ്പിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വ്യത്യസ്തമായിട്ടുള്ള അഞ്ചെണ്ണം, ശ്രീ പഞ്ചമി ആയതുകൊണ്ട് വ്യത്യസ്ത തരത്തിലെ അഞ്ച് നിവേദ്യങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എന്തുവാ, ഇപ്പം നട്ട്സ് മാത്രമാണെന്നുണ്ടെങ്കിൽ കാഷ്യൂ, ബദാം, പിസ്ത, റേസിൻസ്, ഡേറ്റ്സ് അഞ്ചെണ്ണമാകും. ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ആപ്പിള്, മാതള നാരങ്ങ, പഴം, ഓറഞ്ച്, പേരയ്ക്ക അഞ്ചെണ്ണമാകും. പായസമാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പായസം വെക്കാം, അതേപോലെ ശർക്കര പായസം വെക്കാം, മറ്റെന്തെങ്കിലും തരത്തിലെ പായസങ്ങൾ അറിയാമെങ്കിൽ അത് വെക്കാം.
അങ്ങനെയല്ലെങ്കിൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് പറ്റുന്നത് ഓരോന്ന് സെലക്ട് ചെയ്ത് വെക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഇനി അഞ്ചെണ്ണം ഞങ്ങൾക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ളവർ ഏറ്റവും നല്ലത് കൽക്കണ്ട് പായസം ദേവിക്ക് സമർപ്പിക്കുന്നതാണ്. കൽക്കണ്ട് പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശർക്കരയ്ക്കും പഞ്ചസാരയ്ക്കും പകരം കൽക്കണ്ടം ചേർക്കുന്നു. പാൽപ്പായസം എങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നു? പഞ്ചസാരയിട്ടുണ്ടാക്കുന്നു. പഞ്ചസാരയ്ക്ക് പകരം ഇവിടെ കൽക്കണ്ടം യൂസ് ചെയ്യുന്നു, അതേ ഉള്ളൂ വ്യത്യാസം. അത് ദേവിക്ക് സമർപ്പിക്കുന്നു. പിന്നെ വെറ്റിലയും പാക്കും വെക്കാൻ മറക്കരുത്. എന്നിട്ട് ദേവിക്ക് മുൻപിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അതായത് സ്ത്രീകളുടെ നമസ്കാരം. അങ്ങനെ നമസ്കരിച്ച് നല്ല ഐശ്വര്യം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പൂജ നമ്മൾ ചെയ്യുന്നത് വഴി കുടുംബത്തിലോട്ട് ഐശ്വര്യം ഉണ്ടാവാനും, നിങ്ങളിപ്പോൾ എത്ര കടത്തിൻ്റെ പിടിയിൽ ഞെരുങ്ങിയിരിക്കുന്നവരാണെങ്കിലും ആ കടം നിങ്ങൾക്ക് മാറിക്കിട്ടാൻ, കാരണം നിലത്തത്വ മാസമാണ് ഈ ഒരു മകരമാസം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മകരമാസത്തിൽ ശുക്രസമ്പത്തുള്ള ഇലകൾ കൊണ്ട് നമ്മൾ മഹാലക്ഷ്മിയെ അർച്ചന ചെയ്യുമ്പം നമുക്ക് എത്ര കടമുണ്ടെങ്കിലും ആ കടം മാറിക്കിട്ടും. ശുക്രസമ്പത്തുള്ള ഇലകളെന്ന് പറയുന്നത് ഈ പറയുന്ന മൈലാഞ്ചി, മാവില, കൂവളത്തിൻ്റെ ഇല, തുളസി ഇല ഇവയൊക്കെയാണ്. അപ്പം ഈ ഇലകൾ കൊണ്ട് നമ്മൾ മഹാലക്ഷ്മിയെ ഈ ഒരു നിലത്തത്വ മാസത്തിൽ അർച്ചന ചെയ്യുമ്പം അതിന് ലഭിക്കുന്ന ഫലമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അതിനുശേഷം ആ പ്രസാദം വീട്ടിലുള്ളവർ മാത്രം കഴിച്ചാൽ മതിയാവും. ഈ ഒരു പൂജ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഫലം കിട്ടും. ഇനി വീട്ടിൽ ഈ പൂജകളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ലാത്തവർ നിങ്ങളുടെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെ അഞ്ച് തിരിയിട്ട് നെയ്യൊഴിച്ച് നിലവിളക്ക് കത്തിച്ച് ഞാൻ ഈ പറഞ്ഞ ഇലകളും പൂക്കളും നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ആ പൂക്കൾ നിലവിളക്കിന് ചുറ്റുമായിട്ട് അലങ്കരിച്ച് വെച്ച് ഈ ഒരു മഹാലക്ഷ്മി അഷ്ടകം ഒരു പ്രാവശ്യം ചൊല്ലി ദേവിക്ക് പറ്റുന്ന നിവേദ്യവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കിതിൻ്റെ ഫലം പൂർണ്ണമായിട്ടില്ലെങ്കിലും പകുതി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.